മഹാനായ അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞതായിട്ടുണ്ട്, നാം ചെയ്യുന്ന പ്രവർത്തികളെല്ലാം, നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളിലും നാം വളരെ ജാഗ്രതയുള്ളവരായി തീരണം. എന്തിനു വേണ്ടി? നാം ചെയ്യുന്ന എല്ലാവിധ സൽക്കർമ്മങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നാം ജാഗ്രതയുള്ളവരായി തീരണം. കാരണം ദിനം പ്രതി നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, ദാനങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള നല്ല നല്ല പ്രവൃത്തികളെല്ലാം ചെയ്തു കഴിഞ്ഞ് അത് കളഞ്ഞിട്ട് പോവാതെ അള്ളാഹു ഇതിനെ സ്വീകരിക്കണേ എന്ന് നമ്മൾ അവനോടാണ് യാചിക്കേണ്ടത്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം എന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, എപ്പോഴും ദുആ ചെയ്യുക. അൽഹംദുലില്ലാ, നമ്മൾ എല്ലാവരും എല്ലാ ദിവസവും നല്ല നല്ല സൽക്കർമ്മങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം അവൻ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ അവനോട് യാചിക്കുകയാണ് ചെയ്യേണ്ടത്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം. ഈ ദുആ ആരാണ് പഠിപ്പിച്ചെന്ന് വെച്ചാൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ നിർമ്മിക്കുന്നതിനിടയിൽ പറഞ്ഞ, പഠിപ്പിച്ച, മാത്രമല്ല ദുആ ചെയ്ത ദുആയും കൂടിയാണ് റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുആയിലൂടെ നമ്മുടെ എല്ലാവിധ സൽക്കർമ്മങ്ങളും അവൻ സ്വീകരിക്കുമാറാകട്ടെ.